നമ്മുടെ വയനാട് ഒരു വലിയ ദുരന്തത്തെ അഭിമുഖീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതിനോടനുബന്ധിച്ച് നമ്മുടെ കേരളം മാത്രമല്ല, നമ്മുടെ അയൽ സംസ്ഥാനങ്ങളുമൊക്കെ കാണിച്ച സ്നേഹവും കടപ്പാടും കരുതലുമൊന്നും നമുക്ക് തിരസ്കരിക്കാൻ കഴിയുന്നതല്ല. കോടിക്കണക്കിന് രൂപയുടെ സഹായങ്ങളാണ് അവർ ഓരോരുത്തരും നൽകിയത്. നമ്മുടെ നാട്ടിൽ കൊച്ചു കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ മുട്ടായി മേടിക്കാൻ അവർ കൂട്ടിവെച്ച 1 രൂപ നാണയത്തുട്ടുകൾ വരെ കുടുക്ക തല്ലി പൊട്ടിച്ച് അതുവരെ കൊടുത്തയച്ചു വയനാട് രക്ഷിക്കാൻ. അതിലൊന്നും പുറകോട്ടല്ല നമ്മുടെ നാട്, അത് ഞാൻ സമ്മതിക്കുന്നു. എന്നാൽ അതിനോട് ചേർത്ത് വെച്ച് നമ്മൾ വായിച്ച വാർത്തകൾ ഞെട്ടിപ്പിക്കുന്ന ചിലതാണ്. ഇന്നലെയും ഒരെണ്ണം കണ്ടില്ലേ, ഒരു ഡോക്ടറിനെ ക്രൂരമായി പീഡിപ്പിച്ചു കൊന്നുകളഞ്ഞതിനെ കുറിച്ച് നമ്മൾ വായിച്ചില്ലേ? അത് ഞെട്ടിപ്പിക്കുന്ന വാർത്തയായിരുന്നില്ലേ? ഇതുപോലെ എത്രയോ വാർത്തകൾ നമുക്ക് വായിക്കാൻ കഴിയുന്നത് നമ്മുടെ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുക. ചിലതൊന്നും ഈ മൈക്രോഫോണിലൂടെ എനിക്ക് വിളിച്ചു പറയാൻ കഴിയത്തില്ല. ഞാൻ ഉൾപ്പെടുന്ന ഒരു വലിയ സമൂഹം ഇവിടെ നിങ്ങളുടെ ദേശത്ത് വന്നിട്ടുണ്ട്. ഞങ്ങളൊരു പ്രത്യേക കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. മനുഷ്യൻ സ്വതന്ത്രനല്ല എന്ന് പറയാനോ. നമ്മുടെ നാട്ടിൽ പെരുകിക്കൊണ്ടിരിക്കുകയാണ് വാഹന അപകടങ്ങൾ, പിന്നെ പീഡനങ്ങൾ, പീഡന പരമ്പരകൾ, കൂട്ട ബലാത്സംഗങ്ങൾ, പിടിച്ചുപറി മോഷണങ്ങൾ, കുത്തുകേസുകൾ, കൊലപാതകങ്ങൾ, പെടുമരണങ്ങൾ ഒക്കെ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക കാലഘട്ടമാണ് നമ്മുടെ നാട്ടിൽ കൊണ്ടിരിക്കുന്ന. ഈ മാറ്റങ്ങളുടെയൊക്കെ കാരണം എന്താണ്? അധാർമികതയും അസാൻമാർഗികതയും മനുഷ്യനിലെ ക്രൂരതകളും ഒക്കെ വർദ്ധിച്ചു വരികയാണ്. അപരന്റെ ചങ്കു കുത്തിപ്പൊളിക്കാനും വെട്ടിക്കീറാനും അവനെ വെട്ടിമുറിച്ച് തള്ളാനും ക്രൂരമായി കൂട്ടബലാത്സംഗത്തിന് ഒരു പെൺകുട്ടിയെ ഇരയാക്കാനുമൊന്നും മടിയില്ലാത്ത കിരാതന്മാർ വസിക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് പറയുന്നത് ലജ്ജയുണ്ടെങ്കിലും ഇതിന്റെ പിന്നാലെ ഒന്ന് നടക്കണം. എന്താണ് ഇതിന്റെ കാരണം? നമ്മൾ പറയും മദ്യമാണ്, മയക്കുമരുന്നാണ്, ലഹരിയാണെന്നൊക്കെ പറയും. പക്ഷെ ഇതാണോ യഥാർത്ഥ വില്ലൻ എന്ന് പരിശോധിക്കണം. എന്താണ് മനുഷ്യന്റെ ആത്യന്തിക പ്രശ്നം? ആ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തിയാൽ മനുഷ്യനെ സ്വതന്ത്രനാക്കാം. ആത്യന്തികമായ സ്വാതന്ത്ര്യം, ആത്മിക സ്വാതന്ത്ര്യം എന്നൊക്കെ ഞങ്ങൾ പറയുന്നത് മനുഷ്യന് നേടാൻ സാധിക്കും. അതെങ്ങനെയാ നേടാൻ സാധിക്കുന്നത്? ഇവിടെ കർമ്മങ്ങളില്ലേ, യാഗങ്ങളില്ലേ, യോഗങ്ങളില്ലേ, മതങ്ങളില്ലേ, ഇസങ്ങളില്ലേ, ഇവിടെ രാഷ്ട്രീയ കക്ഷികളില്ലേ, ഇവിടെ പോലീസ് നേതാക്കളില്ലേ, ഇവിടെ പട്ടാളമില്ലേ? ഇവർക്കൊന്നും കഴിയത്തില്ലേ മനുഷ്യനെ നന്നാക്കാൻ, നമ്മളെ നന്നാക്കാൻ? ഒരു തരത്തിൽ ഇവരൊക്കെ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴും ഇതിനൊന്നും മാറ്റം വരുന്നില്ലെങ്കിൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഇതിനകത്തുള്ള മനുഷ്യനെ യഥാർത്ഥമായി സ്വതന്ത്രനാക്കാൻ ഈ ലോകത്തിലുള്ള മാനുഷികമായ ഏതെങ്കിലും ഒരു തത്വചിന്തയ്ക്കോ, ഏതെങ്കിലും ഒരു ഇസത്തിനോ, ഏതെങ്കിലും ഒരു മതസംഘടനയ്ക്കോ, എവിടെയുള്ള നേതാക്കന്മാർക്കോ പോലീസുകാരുടെ കിരാതന മർദ്ദന മുറകൾക്കോ കഴിയുമായിരുന്നെങ്കിൽ എന്നേ ഇത് നമ്മുടെ നാട്ടിൽ നിന്ന് തുടച്ചു മാറ്റപ്പെടണമായിരുന്നു. ഇല്ലവേ ഇല്ല.
മനുഷ്യന്റെ ആത്യന്തിക പ്രശ്നത്തെ കണ്ടെത്തി അതിന് പരിഹാരം കണ്ടെത്താൻ ഇന്ന് വരെ മനുഷ്യന് യഥാർത്ഥമായി കഴിഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞാൽ നാം ദുഃഖത്തോടെ അതൊന്ന് കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ എന്താണ് മനുഷ്യന്റെ പ്രശ്നം? ഇതിനെക്കുറിച്ച് പറയണമെങ്കിൽ വിശുദ്ധ ബൈബിളിലേക്ക് എനിക്ക് തിരിയണം. ദാ എന്റെ കൈവശം ഒരു പുസ്തകമുണ്ട്, വിശുദ്ധ ബൈബിൾ, 66 പുസ്തകങ്ങളുടെ സമാഹാരം. ഈ പുസ്തകത്തിൽ നിന്ന് ഞാൻ പഠിച്ചെടുത്ത ചില കാര്യങ്ങൾ പറയാം. വിശുദ്ധ ബൈബിൾ ഒരിക്കലായിട്ട് പറഞ്ഞ സത്യം ഇന്ന് നിങ്ങൾ കേൾക്കാതെ പോകരുത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, സഹോദര, നിങ്ങൾ എന്തിനായി ഈ ബൈബിളിനെ ആശ്രയിക്കുന്ന? വേറെ എന്തൊക്കെ ഗ്രന്ഥങ്ങളുണ്ട്? എത്ര മഹത്ഗ്രന്ഥങ്ങൾ നമ്മുടെ ഭാരതഭൂമിയിലുണ്ട്? അതേതെങ്കിലും കണ്ടെത്തിക്കൂടെ? പക്ഷെ ഞാനൊരു കാര്യം നെഞ്ചുറപ്പോടെ ഈ സമൂഹത്തോട് വിളിച്ചു പറയാം, വിശുദ്ധ ബൈബിളിനെ പോലെ അടിസ്ഥാനമുള്ള അനുഗ്രഹീതമായൊരു ഗ്രന്ഥം ഈ ഉലകത്തിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇതുപോലെ മഹത്തരമായൊരു ഗ്രന്ഥം ഉലകത്തിലില്ലെന്ന് ഞാൻ പറഞ്ഞാൽ അതിന് സത്യസന്ധതയുണ്ട്. ഒരു കാര്യം തെളിവായിട്ട് ഞാൻ പറയാം, ഈ വിശുദ്ധ ബൈബിളിൽ 66 പുസ്തകങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഇതിന്റെ പ്രാരംഭ ഗ്രന്ഥമായ ഉൽപ്പത്തി പുസ്തകം എഴുതിയത് മോശ എന്ന് പറയുന്ന ഒരു മനുഷ്യനാണ്. ഇതിന്റെ അവസാന കടശി ഗ്രന്ഥം അത് എഴുതിയത് വെളിപ്പാട് പുസ്തകം എന്നാണ് അതിന്റെ പേര്. അത് എഴുതിയത് യോഹന്നാൻ എന്ന് പറയുന്ന മറ്റൊരു മനുഷ്യനാ. നിങ്ങൾക്കറിയാമോ ഒരു അത്ഭുതം? ഈ രണ്ട് മനുഷ്യരും തമ്മിൽ കണ്ടിട്ടില്ല. ഇവർ തമ്മിൽ ജീവിച്ച കാലഘട്ടങ്ങൾക്ക് ഏകദേശം 1500ഓളം വർഷങ്ങളുടെ ഗ്യാപ്പുണ്ട്. മോശ എന്ന മനുഷ്യൻ ജീവിച്ച് മരിച്ച് മൺമറഞ്ഞതിന് ശേഷം 1500 വർഷങ്ങൾക്ക് ശേഷമാണ് വെളിപ്പാട് പുസ്തകം എന്ന് പറയുന്ന വിശുദ്ധ ബൈബിളിലെ അവസാന ഗ്രന്ഥം എഴുതാൻ തുടങ്ങിയത്. ഏകദേശം AD 90-ൽ ഈ പുസ്തകം അവസാന ഗ്രന്ഥം എഴുതി തുടങ്ങി. പക്ഷേ ഈ ബൈബിളിലെ ഉൽപ്പത്തി പുസ്തകമാകട്ടെ, വെളിപ്പാട് പുസ്തകമാകട്ടെ, 66 പുസ്തകങ്ങളാകട്ടെ, ഒന്നിച്ചെടുത്ത് വെച്ച് പരിശോധിച്ചാൽ ഒരെഴുത്തുകാരൻ തന്റെ ഒരായുസിൽ ഇരുന്നെഴുതി തീർത്തതുപോലെ വിഷയ സമാഹരണത്തിൽ സംയുക്തമായ ചേരുവകൾ ഒരുമിച്ച് ചേർത്തെടുത്തതുപോലെ ഒരു വലിയ കേന്ദ്രീകരണം കാണാൻ സാധിക്കും. അത് വെളിപ്പെടുത്തുന്നത് ഇതൊരു വെറും മനുഷ്യന്റെ ഗ്രന്ഥമല്ല. ഇത് സകല കോപ്പികൾ ഞങ്ങൾ കത്തിച്ചു കളയും എന്ന് വെല്ലുവിളിച്ച് 10 വർഷം തികയുന്നതിന് മുൻപ് വോൾട്ടയർ ടാറ്റ പറഞ്ഞു പോയി. എന്നാൽ ഇന്നും ഈ പുസ്തകം ലോകത്തിലുണ്ട്. ആയിരക്കണക്കിനല്ല, ലക്ഷക്കണക്കിനല്ല, കോടിക്കണക്കിന് ആളുകൾക്ക് രൂപാന്തരം വരുത്തിക്കൊണ്ട് ഈ പുസ്തകം ഇന്നും ജൈത്രയാത്ര തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഉയർന്നു വന്ന വെല്ലുവിളികൾ വിശുദ്ധ ബൈബിളിനെ വെല്ലുവിളിച്ചത് സാധാരണ പുള്ളികളല്ല, വലിയ സാമ്രാജ്യങ്ങളും സാമ്രാട്ടുക്കളും ഒക്കെ ഈ പുസ്തകത്തെ വെല്ലുവിളിച്ചിട്ടുണ്ട്. എന്നാൽ ഉയർന്നു വന്ന സകല വെല്ലുവിളികളെയും വരുവിൻ നമുക്ക് വാദിക്കാം എന്ന ഒറ്റ വാക്കുകൊണ്ട് എതിർ വെല്ലുവിളി മുഴക്കിക്കൊണ്ട് ഉയർന്നു വന്ന സകല വെല്ലുവിളികളെയും ചതച്ചരച്ച് ചാറില്ലാത്ത ചണ്ടിയാക്കി മാറ്റി ചരിത്രത്തിന് ചവിട്ടുകൊട്ടയിൽ വലിച്ചെറിഞ്ഞ് ചരിത്രം സൃഷ്ടിച്ച് ചരിത്രത്തിലൂടെ മുന്നേറുന്ന ചരിത്രങ്ങളുടെ സമജ്വലമായ സാഗരി വിശേഷമാണ് വിശുദ്ധ ബൈബിൾ എന്ന് പറയുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഈ പുസ്തകം നെഞ്ചോട് ചേർത്ത് പിടിച്ച് ജീവിക്കാൻ എനിക്ക് ഈ തലമുറയിൽ ഭാഗ്യം ലഭിച്ചതോർത്ത് സർവശക്തനായ ദൈവത്തിന് നന്ദി പറയുകയാണ്. വിശുദ്ധ ബൈബിൾ ഒരിക്കൽ സകല മനുഷ്യരെയും സ്കാൻ ചെയ്തു. എന്നിട്ട് സ്കാൻ റിപ്പോർട്ട് പുറത്തു വന്നു. എന്താണെന്ന് അറിയാമോ? സ്കാൻ റിപ്പോർട്ട് ഒരു വ്യത്യാസവുമില്ല, എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ്സില്ലാത്തവരായി തീർന്നിരിക്കുന്നു. എന്റെ പ്രിയരെ, ഇതാണ് സത്യം. മനുഷ്യന്റെ ആത്യന്തിക പ്രശ്നത്തിന്റെ അടിസ്ഥാന കാരണം വിശുദ്ധ ബൈബിൾ നമുക്ക് തന്നു, അത് പാപമാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ പ്രശ്നം തുണി പ്രശ്നമോ അരി പ്രശ്നമോ അല്ല. നമ്മുടെ പ്രശ്നം പാപമെന്ന മഹാവിപത്താണ്. അതാണ് മനുഷ്യനെ ക്രൂരനാക്കുന്നത്, മൃഗത്തേക്കാൾ അധപ്പതിപ്പിക്കുന്നത്, അവനെ സഹജീവിയോട് കരുണയില്ലാതെയാകുന്നത്. അത് പാപത്തിന്റെ കാരണത്താലാണ്. അങ്ങനെയാണെങ്കിൽ പാപം പരിഹാരം വരുത്താനായിട്ട് ഇവിടെ ലോകത്തിൽ എത്ര കർമ്മങ്ങൾ ചേരുന്നുണ്ടോ ഞങ്ങൾ ചോദിക്കുന്നത് നിങ്ങളോട്? യേശുവിന്റെ ഒപ്പം നടക്കാൻ. പ്രിയമുള്ളവരെ, ആത്യന്തിക സ്വാതന്ത്ര്യം ആവശ്യമുള്ളത് പാപത്തിൽ നിന്നാണെങ്കിൽ, പാപത്തിന്റെ കഠിനമായ പ്രശ്നങ്ങളിൽ നിന്നാണെങ്കിൽ, ഇന്ന് പകലിൽ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് യേശുവിനെ ആവശ്യമുണ്ട്, എനിക്ക് രക്ഷകനെ ആവശ്യമുണ്ട്, എനിക്ക് രക്ഷിക്കപ്പെടണം, എനിക്ക് പാപം പരിഹരിക്കപ്പെടണം, എനിക്കും സ്വാതന്ത്ര്യം വേണം, ഞാൻ അനുഭവിക്കുന്ന എല്ലാ തിന്മയിൽ നിന്നും എനിക്ക് സ്വാതന്ത്ര്യം വേണം, എൻ്റെ ലഹരി പദാർത്ഥത്തിന്റെ അമിത ഉപയോഗത്തിൽ നിന്ന് എനിക്ക് രക്ഷ വേണമെന്ന് പ്രാർത്ഥിക്കുന്ന ആരെങ്കിലും അവിടെ നിൽപ്പുണ്ടെങ്കിൽ, സ്നേഹിത, ഇതാണ് സുപ്രസാദമായ കാലം, ഇതാണ് രക്ഷാ ദിവസം. യേശു നിങ്ങളെ വിളിക്കുന്നു. ഈ സന്ദേശത്തെക്കുറിച്ച് കൂടുതലായി അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സംസാരിക്കാൻ ഞങ്ങൾ സന്നദ്ധരാണ്. നിങ്ങളുടെ ഏത് ചോദ്യത്തിനും ഉത്തരം പറയാൻ ഞങ്ങൾ സന്നദ്ധരാണ്. ഞങ്ങൾ തയ്യാറാണ്. നിങ്ങൾക്ക് മുമ്പിലേക്ക് കടന്നു വരാം. ഇല്ല, എനിക്ക് വേണ്ടി നിങ്ങളൊന്ന് പ്രാർത്ഥിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഓടി വന്നാൽ ഞങ്ങളുടെ വോളണ്ടിയേഴ്സ് ഇവിടെ ഉണ്ട്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തയ്യാറാണ്. അല്ല, യേശുവിനെ രക്ഷകനെ സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഇവിടെ എവിടെയെങ്കിലും ഇരുന്നുകൊണ്ട് ഈ സന്ദേശം കേൾക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ പ്രാർത്ഥന വാചകം ഒന്ന് ഏറ്റുചൊല്ലാമോ എന്റെ ഒപ്പം? സ്തോത്രം, സ്തോത്രം. യേശുവേ, ഞാനൊരു പാപിയാണെന്ന് സമ്മതിക്കുന്നു. എന്റെയും പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടിയാ അങ്ങ് ക്രൂശിൽ മരിച്ചത് എന്ന് ഞാനിപ്പോൾ വിശ്വസിക്കുന്നു. എന്റെ പാപത്തെ പരിഹരിച്ച് എന്നെയും അവിടുത്തെ പൈതലാക്കി മാറ്റണമേ. ആത്യന്തിക സ്വാതന്ത്ര്യം എനിക്കും തരണമേ രക്ഷക. എന്നെയും അവിടുത്തെ പൈതലാക്കി മാറ്റണമേ യേശുവേ, അങ്ങയുടെ പൈതലാക്കി മാറ്റണമേ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. ഈ അനുഭവം നിങ്ങൾക്ക് ലഭ്യമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് യേശുവിനെ ജീവിതത്തിലോട്ട് സ്വീകരിക്കുവാനുള്ള അവസരം ദൈവം നിങ്ങൾക്ക് ഇനിയും ഒരുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ട്, ഒരു അനുഗ്രഹീതമായ സ്വാതന്ത്ര്യത്തിന് ആശംസകൾ നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് ഞാൻ വിരാമം കുറിക്കുന്നു. ദൈവം നിങ്ങളെ ഒത്തിരി അനുഗ്രഹിക്കുമാറാകട്ടെ.
78.